സജിത്ത്, ഞാനിപ്പോൾ നിൽക്കുന്നത് മേപ്പാടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനോട് ചേർന്നുള്ള ജുമാ മസ്ജിദിലാണ്. ഇപ്പൊ ഇവിടെയാണ് നമുക്ക് മുസ്ലിം ആചാരപ്രകാരമുള്ള ഖബറടക്ക ചടങ്ങുകൾ നടക്കുന്നത്. ഈ മേപ്പാടി ജുമാ മസ്ജിദിനോട് ചേർന്ന ഖബർസ്ഥാനിലാണ്. ഇവിടെ ഇപ്പോൾ ഇന്നലെ മുതൽ തന്നെ അതിന്റെ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. ഇന്നലെ ഏകദേശം ഉച്ചയ്ക്ക് ശേഷം തൊട്ടേ അതിന്റെ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഇവിടുത്തെ ഒരു രീതി ഇപ്പോൾ ഇവർ ചെയ്തു വരുന്നത്, അവിടെ നിന്നും സ്ഥിരീകരിക്കപ്പെട്ട കുടുംബാംഗങ്ങൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളിൽ ഇവിടെ ഖബറടക്കാനുള്ള മൃതദേഹങ്ങൾ, മുസ്ലിം ആചാരപ്രകാരം ഖബറടക്കാനുള്ള മൃതദേഹങ്ങൾ ഇവിടെ ഓരോന്നോരോന്നായി എത്തിച്ച് എത്തിക്കുന്ന മുറയ്ക്ക് തന്നെ അത് നേരെ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോയി ഖബറടക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മോടൊപ്പം പള്ളിയുടെ സെക്രട്ടറി നമ്മോടൊപ്പം ഉണ്ട്. മാഷെ, എങ്ങനെയാണ് ഇപ്പോൾ എത്ര ഖബറടക്കങ്ങൾ കഴിഞ്ഞു? ഇവിടെ കൊണ്ടുവന്നിട്ടാണോ മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്? എങ്ങനെയാണത്?
ഇരുപത്തിനാല് മൈലുകൾ ഇരുപത്തിനാല് ബോഡി ഇവിടെ അടക്കം ചെയ്തിപ്പോൾ. നമ്മൾ സമീപ മഹല്ലായ നെല്ലിമുണ്ട, അരപ്പറ്റ, കാപ്പംകൊല്ലി, ചെമ്പോത്തറ അവിടേക്കൊക്കെ മയ്യത്ത് ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ മയ്യത്തൊന്നും എത്തിയിട്ടില്ല. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം മറ്റു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും
ഇപ്പോ ഇപ്പൊ ഇവരൊക്കെ ഓരോരോ മഹലില് പരിധിയിൽ ജീവിക്കുന്ന ആളുകളാണ്.
അല്ല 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 ഇവ
അപ്പോ അല്ല, അങ്ങനെയല്ല ഞാൻ വെച്ചാൽ ഇപ്പോ മുണ്ടക്കൈ, അട്ടമല അവിടെയൊക്കെ ഖബറടക്ക സംവിധാനങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നല്ലോ. അപ്പോ അങ്ങനെ നോക്ക് അങ്ങനെ നോക്കുന്നുണ്ടോ? അതോ എവിടുന്ന് വന്നു കഴിഞ്ഞാലും ഇവിടെ ഖബറടക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ ഇവിടെ ഖബറടക്കാനുള്ള സൗകര്യം ഉണ്ടോ അപ്പൊ നിലവില്?
ആ ഉണ്ട് ഉണ്ട്. എവിടുന്ന് വന്നാലും ഇവിടെ കബർ കഴിക്കാനുള്ള കബറടക്കാനുള്ള സൗകര്യം ഇവിടെ ചെയ്ത് ചെയ്യുന്നുണ്ട്. നാട്ടുകാരും എല്ലാവരും സഹകരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല സാധനങ്ങളും തരുന്നുണ്ട്, ആളുകൾ തരുന്നുണ്ട്.
ഈ ഈ ഖബർ കുഴിക്കലൊക്കെ വലിയൊരു വെല്ലുവിളിയാണല്ലോ. കാരണം അത് ഇത്രയും ഖബറുകൾ ഒരുമിച്ച് കുഴിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് അതിനെ നേരിടുന്നത്?
അത് സമീപ മഹല്ലുകളിൽ നിന്നുള്ള ആൾ കൈ കബർ വയ്ക്കുന്ന ആളുകളെല്ലാവരും വന്ന് സഹകരിച്ചുകൊണ്ടാണ് കബർ വയ്ക്കുന്നത്. അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാവരും സഹകരിച്ച് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ മറ്റുള്ള കഫം ചെയ്യാനുള്ള മറ്റു കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള സംവിധാനങ്ങൾ, അതിനുള്ള സാധന സാമഗ്രികൾ, അതൊക്കെ എങ്ങനെയാണ് എത്തിക്കുന്നത്?
അതെല്ലാം ജനങ്ങൾ അവിടെ എത്തിച്ചെന്നിട്ടുണ്ട്. എല്ലാവരും എല്ലാ ഭാഗത്തു നിന്നും, നമ്മുടെ വയനാട് ജില്ലയിൽ നിന്നും ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ആളുകൾ നമുക്ക് ഈ സാധനങ്ങളൊക്കെ എത്തിച്ചെന്നിട്ടുണ്ട്. അതിനുള്ള സൗകര്യങ്ങളുണ്ട്, അതിനുള്ള ആളുകളുണ്ട് ഒക്കെ.
ഈ ഇപ്പോ ഇന്നിപ്പോ ഇപ്പോ മരണപ്പെട്ട ആളുകളൊക്കെ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മണിക്കൂറിലേക്ക് അടുക്കുകയാണ്. അപ്പൊ ഒരുപാട് സമയം മണ്ണിനടിയിൽ കിടന്ന മൃതദേഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കബറടക്കം വൈകി കഴിഞ്ഞാലൊക്കെ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ വൈകാതിരിക്കാനുള്ള എന്ത് നടപടിക്രമങ്ങളൊക്കെയാണ് ഇപ്പൊ ചെയ്യുന്നത്?
നിലവിൽ യാതൊരു ബുദ്ധിമുട്ടില്ല. വരുന്ന മയ്യത്ത് അപ്പം ക്ലീൻ ചെയ്ത് അവിടുന്ന് വരുന്നുണ്ട്. ഉടനെ തന്നെ നമ്മൾ കുളിപ്പിച്ച് കഫൻ ചെയ്ത് ഉടനെ തന്നെ മറമാടും. യാതൊരു ബുദ്ധിമുട്ടില്ല. ഇതുവരെ ഉള്ളതിന് യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടിട്ടില്ല.
ഈ സർക്കാർ സംവിധാനങ്ങളുടെയൊക്കെ ഒരു സഹായം തേടിയിട്ടുണ്ടോ? അങ്ങനെ സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ? എങ്ങനെയാണ്
ഇല്ല, സർക്കാർ സഹായം ഇതുവരെ തേടിയില്ല. ഈ പൊതുജനങ്ങളുടെ സഹായങ്ങൾ തന്നെയാണ്. സർക്കാർ സഹായം ഇപ്പോൾ ആവശ്യമില്ല, വേണ്ടിയെന്നാൽ ആവശ്യപ്പെടും. ഇപ്പോൾ പൊതുജനങ്ങളെല്ലാവരും ജനങ്ങളെല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട്
ഈ ഖബറടക്കത്തിന്റെ ഒരു കാര്യത്തിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു പ്രദേശങ്ങളൊക്കെ മുണ്ടക്കൈ ആണെങ്കിലും അട്ടമലയാണെങ്കിലും ചൂരൽമലയാണെങ്കിലും ഒക്കെ ഈ ഒരു മേപ്പാടി മഹലിന്റെ ഒരു പരിധിയിൽ വരുന്ന ഒരു പ്രദേശങ്ങളാണ്. മേപ്പാടി മഹലാണ് അതിനേക്ക് ലീഡ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഈ ദുരന്തങ്ങളൊക്കെ വരുമ്പോ ഓ, നിരന്തരം ഇപ്പോൾ മേപ്പാടിയിലെ പള്ളിയിലെ ആ, ജോലി ചെയ്യുന്ന ഉസ്താദ് അടക്കമുള്ള ആളുകളുടെയൊക്കെ മൃതദേഹങ്ങൾ കിട്ടി. അപ്പോൾ ഞാൻ പറയുന്നത് എങ്ങനെയാണ് ഇ- ഇത്തരം ഒരു സാഹചര്യങ്ങളെയൊക്കെ നേരിടാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങളുടെയൊക്കെ ഒരു ഈ ഒരു ഒരു ദുരവസ്ഥയിൽ എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്?
അതിന് പറ്റുന്ന യുവാക്കൾ, ചെറുപ്പക്കാർ, സന്നദ്ധ സംഘടന ആളുകൾ, നമ്മുടെ ജില്ലയിലും ജില്ലക്ക് പുറത്തുള്ള സന്നദ്ധ സംഘടന ആളുകൾ എല്ലാവരും നല്ല സജീവമായ സഹായ സഹകരണങ്ങളുള്ളതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ ഇല്ല. അതുപോലെ വേണ്ട മയ്യത്തിന് അടക്കം വെക്കാനുള്ള പലകകൾ, അതുപോലെ കല്ലുകൾ, ഇതെല്ലാം ഓരോരുത്തർ എത്തിച്ചു തരുന്നുണ്ട്. ഇതുവരെ പ്രയാസം ഉണ്ടായി തന്നെയല്ല കേട്ടോ.
Okay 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 thank you. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു വന്നതുപോലെ തന്നെ ആ, ഈ മേപ്പാടി ആ, ജുമാ മസ്ജിദ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു മഹല്ലാണ്. അതിന് അതിന് കീഴിൽ വരുന്ന പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ഈ ഉരുൾ ഈ വലിയ ഉരുൾപൊട്ടൽ ഉണ്ടായതും ആ, പ്രളയം നാശം വിതച്ചതും. അതിലിപ്പോൾ ആ, നമ്മുടെ കണക്ക് പ്രകാരം ആ, മരണപ്പെട്ടവരുടെ സംഖ്യ നൂറ്റി അൻപതിനൊക്കെ മുകളിലേക്ക് പോകുന്നു. ആ, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ ആ, മയ്യത്തുകൾ ഖബറടക്കാൻ, മുസ്ലിം ആചാരപ്രകാരം ഖബറടക്കേണ്ട മയ്യത്തുകൾ എത്തിച്ചേരാൻ പു- പ്രതീക്ഷിക്കുന്നതും ഇവിടെ തന്നെയാണ്. ആശുപത്രികളിലൊക്കെ ഏഹ്, തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ ഒരുപാടുണ്ട്. അതെല്ലാം ഏഹ്, എത്തിച്ചേരേണ്ടതും ഈ ഏഹ്, ജുമാ മസ്ജിദിൽ എത്തിയതിനു ശേഷം. പിന്നെ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഇവിടെ നിന്നും മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് ഏഹ്, കുടുംബാംഗങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. അതല്ല, ഇവിടെ തന്നെ ഖബറടക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായും ആ, അത് മറ്റൊരു സർക്കാർ സംവിധാനത്തിന്റെ ഒന്നും സഹായം തേടാതെ തന്നെ അതിനുള്ള ആ, ഒരുപാട് സാധന സാമഗ്രികളുടെയും ഒക്കെ ആവശ്യമുണ്ട്. ഈ ഖബർ കുഴിക്കുക എന്നുള്ളത് കുറച്ച് ആ, ദീർഘമായ ഒരു ആവശ്യമാണ്. ആ, മറ്റുള്ള ആ, ആ, മതവിഭാഗങ്ങളുടെ ചടങ്ങുകൾ പോലെയല്ല അത്. ആഴത്തിലുള്ള ഖബർ കുഴിക്കൽ നിർബന്ധമാണ് മതവിധി പ്രകാരം. അതിനൊക്കെയുള്ള യുവാക്കളെ ഏ, സജ്ജരാക്കിയിട്ടുണ്ട്. പല മേഖലകളിലും ഈ പല മഹല്ല് പരിധികളിലും ഇത് ഈ ആ, ഖബർ കുഴിക്കലൊക്കെ ചെയ്ത് പരിചയമുള്ള ആളുകളോട് ഇന്നലെ തന്നെ ഏ, മേപ്പാടി ജുമാ മസ്ജിദിലേക്ക് എത്താൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് മുൻകൂട്ടി ഖബറുകൾ തയ്യാറാക്കി ആ ഖബറുകളൊക്കെ ആ, മയ്യത്ത് വരുന്നത് ഏ, കാത്ത് ഒരുക്കി നിൽക്കുന്ന ഒരു സംവിധാനമാണ് ചെയ്യുന്നത്. പിന്നെ അത് മൂടാനുള്ള പലകകൾ അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ ആ, ഇവിടെ നമുക്ക് കാണാം. അതൊക്കെ ആ, വളരെ കൂടുതലായി തന്നെ നേരത്തെ തന്നെ ഇവിടെ ആ, പല ഭാഗങ്ങളിൽ നിന്നും സംഭരിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ, ഈ ഒരു സാഹചര്യത്തെ നേരിടാൻ നമ്മൾ നേരത്തെയൊക്കെ അവിടുന്ന് ആ, നമ്മുടെ ആ, മേപ്പാടി ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിന്റെ കീഴിലുള്ള ശ്മശാനത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു. ആ ദുരന്തത്തിന്റെ ആ, വലിയ ഞെട്ടലായിരുന്നു നമ്മളൊക്കെ ഇന്ന്. പക്ഷെ ഇന്ന് നമുക്ക് അവരെ ആ, വളരെ നന്നായി മനോഹരമായി അവർ
നടക്കുന്നുണ്ട്.